Hello friends, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസം മുമ്പുണ്ടാക്കിയ manjishta സോപ്പും അതുപോലെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയ aloevera സോപ്പും ഒക്കെയാണ് കാണിക്കുന്നത്. ആദ്യം വീഡിയോ എടുത്തില്ലായിരുന്നേ, പിന്നെ ലാസ്റ്റ് കുറച്ച് ഭാഗമാണ് എടുത്തത്. അപ്പോൾ തോന്നി അത് വെച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന്. കറ്റാർവാഴ ജ്യൂസ് കൊണ്ടാണ് ഈ സോപ്പ് ഉണ്ടാക്കിയത്. സോപ്പ് ബേസ് ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ അതിലേക്ക് കറ്റാർവാഴ ജ്യൂസും പിന്നെ aloevera യുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. പിന്നെ അതിലേക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഈ ഗ്രീൻ കളർ എന്ന് പറയുന്നത് aloevera യുടെ തന്നെ സോപ്പ് ബേസാണ്, ഗ്രീൻ കളറിലാണ് കിട്ടിയത്. അതിൽ ഞാൻ കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് മുറിച്ച് സോപ്പ് മോൾഡിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ നിരത്തി വെച്ചു. പിന്നെ ഞാൻ ചെയ്യുന്നത് കണ്ടപ്പോൾ മോനും വന്ന് ചെയ്തിട്ട് ഇതാ വലിയ കഷ്ണങ്ങളായിട്ട് ആ ക്യാവിറ്റിയിൽ നിറച്ചിരിക്കുകയാണേ. ഇനി നമുക്ക് ആ സോപ്പ് മോൾഡിൽ നിറച്ച ആ കഷ്ണങ്ങളുടെ പുറത്താണ് ഈ സോപ്പ് ബേസ് ഒഴിക്കേണ്ടത്, മെൽറ്റ് ചെയ്തിട്ടേ. അപ്പോൾ അതിൽ ഞാൻ aloevera ജ്യൂസ് ഒഴിച്ചു. അപ്പോൾ നല്ലവണ്ണം മെൽറ്റായി വന്നിട്ടുണ്ട്. aloevera ജ്യൂസിന് ശേഷം അല്പം ഗ്ലിസറിൻ ഒഴിച്ചു, വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഒഴിച്ചത്. അത് കഴിഞ്ഞ് ഫ്രാഗ്രൻസ് ഓയിൽ, aloevera യുടെ തന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ഒഴിച്ചു. പിന്നീട് അത് ഞാൻ ആ മോൾഡിലോട്ട് ഒഴിക്കുകയാണ്. അതിൽ വെച്ചിരിക്കുന്ന കുഞ്ഞ് ഗ്രീൻ കളർ ഫ്ലവർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് മോൾഡിലുണ്ടാക്കിയ കുഞ്ഞ് സോപ്പാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഫ്ലവർ കമഴ്ത്തിയാണേ വെക്കാൻ. ആ ഫ്ലവറിൻ്റെ നല്ല വശം ആ മോൾഡിൻ്റെ അടിഭാഗത്തോട്ടാണേ വരാൻ. മുകൾ ഭാഗത്ത് ഈ പത വരുന്നത് കാരണം നമുക്ക് ആ ഫ്ലവർ നല്ലവണ്ണം കാണാൻ പറ്റില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഞാനിതെല്ലാം ഒഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് ഓർമ്മ വന്നത്. പിന്നീട് ഞാനൊരു സ്പൂൺ വെച്ചിട്ട് അത് സെറ്റാവാൻ തുടങ്ങുന്നതിന് മുന്നേ ആയതുകൊണ്ട് കുഴപ്പമില്ല, പെട്ടെന്ന് ഓരോ ഫ്ലവറും കമഴ്ത്തി വെച്ചു. അപ്പോൾ ഇനി നമുക്കിത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എടുക്കാം. നല്ല സോപ്പ് ബേസ് ആണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ആകുമ്പോൾ സെറ്റാവും. എന്നാലും ഞാൻ മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് എടുത്തത്. അപ്പോൾ ഇതിൽ ഒരു ക്യാവിറ്റി ഒഴിഞ്ഞാണ് കിടക്കുന്നത്. അത് മോൻ കട്ട് ചെയ്തിട്ട വലിയ പീസസാണ്. കൂടുതലും രാത്രിയിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ ആകുമ്പോൾ അത് ഇളക്കിയെടുക്കും. അങ്ങനെ അല്ലാത്തപ്പോൾ മോൻ ഇതുപോലെ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അവൻ അരിഞ്ഞു വെച്ച കുറച്ച് കഷ്ണങ്ങളില്ലേ, അതൊക്കെ ഞാനൊന്ന് ഈ ഒഴിച്ച സോപ്പിൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുത്തേ. പിന്നെ വിചാരിച്ച് വേണ്ടാന്ന്, കാരണം ഇനി അത് സെറ്റാവാൻ തുടങ്ങി, ഇനി അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിയാലേ പിന്നെ നമുക്കത് കൊടുക്കാൻ പറ്റില്ല. കാരണം ഈ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പിന്നെ നമുക്കത് മാറ്റി വയ്ക്കേണ്ടി വരും. അങ്ങനെ ദാ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഞാനിതൊന്ന് ഇളക്കിയെടുക്കുകയാണേ. അപ്പോൾ ഇത് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല ഉറപ്പുള്ള സോപ്പാണേ. ഇത് നല്ല ഗ്രീൻ കളറിൽ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മൂന്നെണ്ണം ഞാൻ ഫ്ലവർ വെച്ചാണ് ചെയ്തത്. പിന്നെ മൂന്നെണ്ണം ഇങ്ങനെ കുഞ്ഞു പീസസായിട്ട് മുറിച്ച് ഡിസൈൻ ചെയ്തു. ഇതുപോലെ മുൻപ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, റോസ് മിൽക്കിൻ്റെ സോപ്പ് ബേസിലേ ഇതുപോലെ ഡിസൈൻ ചെയ്തിട്ട് റോസ് മിൽക്ക് ഗ്ലിസറിൻ സോപ്പ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. അതിൽ ഞാൻ aloevera ജ്യൂസൊന്നും ഒഴിച്ചില്ല, റോസ് മിൽക്കിൻ്റെ സോപ്പ് ബേസ് വെച്ചിട്ടാണ് ഞാൻ ഡിസൈൻ ചെയ്തത്.
അപ്പോൾ അത് പിങ്ക് കളറായിരുന്നു, ഇത് ഗ്രീൻ കളറും. അങ്ങനെ ഞാൻ ഇതാ ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുത്ത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പിന്നെ ചിലർക്ക് ചിലപ്പോൾ ഈ സോപ്പ് പെട്ടെന്ന് എടുക്കാൻ തോന്നില്ല, കാരണം ഗ്രീൻ കളറൊക്കെ കാണുമ്പോഴേ ഇനി എന്തെങ്കിലും കളറ് ചേർത്തതാണോ എന്നൊക്കെ അവർ സംശയിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സോപ്പൊക്കെ ഉണ്ടാക്കി ഇക്കടെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുപോയ കാര്യം. അപ്പോൾ അതുപോലെ ഞാൻ ഇപ്പോൾ പെരുന്നാളിന് പോയപ്പോൾ ഈ സോപ്പിനൊപ്പം മഞ്ഞൾ സോപ്പ്, അതുപോലെ വേപ്പില, പിന്നെ ആറ് ബോട്ടിൽ ഷാമ്പുവും കൊണ്ടുപോയേ. അപ്പോൾ നാല് ഷാമ്പു പോയി, പിന്നെ കുറച്ച് സോപ്പൊക്കെ പോയി. ഇതിൽ നിന്ന് നാലെണ്ണം പോയി. അതും ഞാൻ അധികം ആരെയും കാണിച്ചില്ല, ഒരു രണ്ട് മൂന്ന് പേര് ചേർന്നിട്ടാണ് ഈ സോപ്പും ഷാമ്പുവും ഒക്കെ എടുത്തത്. ബാക്കി തിരികെ കൊണ്ടുവന്നപ്പോൾ തോന്നി കുറച്ച് പേരെ കൂടി കാണിക്കാമെന്ന്. പിന്നെ ഞാനിങ്ങനെ ഈ സോപ്പും കൊണ്ട് ഇങ്ങനെ ഓരോ വീടുകളിലായിട്ട് പോയി കാണിക്കാൻ ഒരു മടിയായതുകൊണ്ടേ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞ് കാണിച്ചതാണ്. അപ്പോൾ ഇതാ സോപ്പ് കാണാൻ നല്ല ഭംഗിയില്ലേ? കുട്ടികൾക്കാണ് ഈ സോപ്പ് കാണുമ്പോൾ നല്ല താല്പര്യം. ഞാനിത് കാണിക്കാനായിട്ട് എടുക്കുമ്പോൾ തന്നെ കുട്ടികളാണ് ഹായ് നല്ല ഭംഗിയെന്ന് പറഞ്ഞിട്ടേ ആദ്യമേ ചാടി എടുക്കുന്നത്. അവർ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പിലൊന്നും ഇങ്ങനെ അകത്ത് ഫ്ലവറൊന്നും വെച്ചിട്ടല്ലല്ലോ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല താല്പര്യമാണ്. ഇത് വേണം വേണമെന്ന് പറഞ്ഞിട്ടേ വീട്ടുകാരെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിക്കും.
ഇതാണ് മഞ്ചിഷ്ടയുടെ സോപ്പ്. ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസിലാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഈ ലൈറ്റ് കളറിൽ കാണുന്നത്. നമ്മൾ ഈ ഗ്ലിസറിൻ ട്രാൻസ്പാരൻറ്റ് സോപ്പ് ബേസിൽ ഉണ്ടാക്കുമ്പോഴേ മഞ്ചിഷ്ടയുടെ കുറച്ചുകൂടി കളറായിരിക്കും, അതുപോലെ നല്ല ഗ്ലാസ് പോലെ ഇരിക്കും. അപ്പോൾ ഞാനിത് ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസിലാണ് ഉണ്ടാക്കിയത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, മഞ്ചിഷ്ടയുടെ പൗഡർ ഒലിവ് ഓയിലിൽ തലേ ദിവസം രാത്രി ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആയപ്പോൾ രാവിലെ ഒരു വൈ പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ആ കളറൊക്കെ, ആ മഞ്ചിഷ്ടയുടെ കളറൊക്കെ ആ ഓയിലായിട്ട് ഓയിലൊരു റെഡ് കളറിലിരുന്നു. അപ്പോൾ നമ്മൾ പൗഡർ ഇങ്ങനെ ഡയറക്റ്റ് സോപ്പ് ബേസിൽ ഇടുന്നതിനേക്കാളും എനിക്ക് തോന്നി ആ ഓയിലാവുമ്പോൾ കളറൊക്കെ ഒന്ന് പിടിച്ചേ, അങ്ങനെയാണ്. പിന്നെ നമുക്ക് എത്ര ഓയിലാണ് എടുക്കേണ്ടത് അതിനനുസരിച്ച് ആ ഓയിലെടുത്ത് ഓയിലും അതിനൊപ്പം ഉണ്ടായിരുന്ന ആ മഞ്ചിഷ്ടയുടെ പൗഡറും കൂടി ചേർത്താണ് ഇട്ടത്. പിന്നെ അല്പം വെജിറ്റബിൾ ഗ്ലിസറിനും പിന്നെ വൈറ്റമിൻ ഇ ഓയിലും പിന്നെ സാൻഡൽവുഡിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചത്. അപ്പോൾ അമ്പത് ഗ്രാമിൻ്റെ മോൾഡിലും പിന്നെ ഒരു സെവൻറ്റി ഫൈവ് ഗ്രാമിൻ്റെ പിയേഴ്സിൻ്റെ മോൾഡിലും ഒഴിച്ച്. പിന്നെ ബാക്കി വന്നതൊക്കെ ഞാൻ ഈ കുഞ്ഞ് ചോക്ലേറ്റ് മോൾഡിൽ ഒഴിച്ചു. ഞാൻ പറഞ്ഞിട്ടില്ലേ, ബാക്കി വരുന്നതൊക്കെ ഇങ്ങനെ ഈ ചോക്ലേറ്റ് മോൾഡിൽ ഒഴിക്കുമ്പോൾ ആ സോപ്പ് നമുക്ക് വേസ്റ്റ് ആകില്ല, അത് നമുക്ക് പുറത്ത് കൊടുക്കാമല്ലോ. അതുപോലെ ഈ മഞ്ചിഷ്ടയുടെ സോപ്പ് ഈ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ് തന്നെ ഒരിക്കൽ ഉണ്ടാക്കിയായിരുന്നേ. അന്ന് നല്ല ഉറപ്പിൽ കിട്ടിയില്ല. എനിക്ക് തോന്നിയത് ഞാൻ ഒലിവ് ഓയിലിൽ മഞ്ചിഷ്ടയുടെ പൗഡർ മിക്സ് ചെയ്തിട്ടേ അത്രയും ഒലിവ് ഓയിൽ ഇതിൽ ചേർത്തു. അപ്പോൾ നമ്മൾ വേറെ ജ്യൂസൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ഒലിവ് ഓയിലാണ് അത്രയും ക്വാണ്ടിറ്റിയിൽ ഞാൻ ചേർത്തത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ആവശ്യത്തിന് ഒലിവ് ഓയിൽ എടുത്തിട്ട് അതിൽ മഞ്ചിഷ്ടയുടെ പൗഡർ മിക്സ് ചെയ്ത് വെച്ചു തലേ ദിവസേ. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിലാണ് ചേർത്തത്, അതുകൊണ്ടായിരിക്കും ഇപ്പോൾ നല്ലവണ്ണം കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാനിതുണ്ടാക്കുന്ന വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, സോറി. അപ്പോൾ ഇനി പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക.